എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സമയം ഏകദേശം ഒൻപത് ഒൻപതായിട്ടുണ്ട്. മാർക്കറ്റ് എട്ട് പോയിൻ്റാണ് മൈനസ്. ഏകദേശം ന്യൂട്രൽ ഓപ്പൺ, അതായത് പി കൺസോൾട്ടേഷൻ സോണാണ്, സി ഏകദേശം അതും കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ ആർ എസ് ഐ സ്റ്റിൽ നിൽക്കുന്നത് പി സൈഡിലേക്കാണ്. ആർ എസ് ഐയുടെ ക്രോസ് ഓവർ നിൽക്കുന്നത്. അത് തിരിച്ച് ക്രോസ് ഓവർ ആയാൽ മാത്രമാണ് മാർക്കറ്റ് ഡൗൺ ആവുള്ളൂ. അതേപോലെ ഈ ക്രോസ് ഓവർ തിരിച്ച് മേളിലോട്ടായി കഴിഞ്ഞാൽ മാത്രമാണ് സിയിൽ മൂവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നേരെ ഇന്നലെ നോട്ട് ചെയ്ത് വെച്ച ലെവലുകൾ, അതായത് ഇന്ന് ആ ലെവലുകൾ ഞാൻ മാറ്റിയിട്ടില്ല. ഇന്നലെ ഏത് പൊസിഷനിലാണോ ഈ പറഞ്ഞ പോലെ മാർക്കറ്റ് CONSOLIDATION സോണിലാണ്. അപ്പോൾ രാവിലത്തെ CONSOLIDATION നേരെ മുകളിലോട്ട് പോയി തിരിച്ച് അതേ പൊസിഷനിൽ വന്ന് നിന്നു. അതേ ലെവലുകൾ തന്നെയാണ് ഇന്നും വെച്ചിരിക്കുന്നത്. അതേ ലെവല്, അതേ പോയിന്റ് ഓഫ് വ്യൂ തന്നെയാണ് ഇന്നും മാർക്കറ്റിലേക്കുള്ളത്. അപ്പോൾ ഇന്ന് ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസും കൂടെ ആഡ് ചെയ്തിടുന്നുണ്ട്. ഇതിൻ്റെ ഇടക്ക് ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസും കൂടെ ആഡ് ചെയ്തിടാം. എവിടെയാ? ഇരുപത്തിനാല് ഇരുപത്തിനാല് എണ്ണൂറ്റി അറുപത്തിനാല് ഇന്നലെ ഓൾറെഡി മാർക്ക് ചെയ്താണ്, അത് തന്നെ കിടക്കട്ടെ. അപ്പോൾ ഇരുപത്തിനാല് എണ്ണൂറ്റി മുപ്പതിന് മുകളിലോട്ട് മൂവ് ചെയ്താൽ ഇരുപത്തിനാല് എണ്ണൂറ്റി അറുപത്തിനാല്, ഇരുപത്തിനാല് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ്. നേരെ മറിച്ച് മാർക്കറ്റ് ഡൗണിലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത്, ഇരുപത്തിനാല് എഴുന്നൂറ്റി ഇരുപത്തി ആറ്. ഇന്നലത്തെ അതേ റെക്ടാങ്കിൾ ബോക്സ്, അതേ വ്യൂ തന്നെയാണ് ഇന്നും ഫോക്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് ആർ എസ് ഐ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ അപ്പർ സൈഡാണ്. അത് ക്രോസ് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ അത് വീണ്ടും ഡൗണിലേക്ക് വരും. അപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ക്രോസ് ഓവർ താഴത്തോട്ട് വരണം, അതിന് വരെ വെയിറ്റ് ചെയ്യണം. എങ്കിലാ പിയുടെ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഡൗണിലേക്കുള്ള മൂവ്മെൻറ്റ് ഇന്ന് എനിക്ക് കിട്ടത്തുള്ളൂ. തേർട്ടി മിനിറ്റിൽ എന്താണ് അവസ്ഥ? മാർക്കറ്റ് സ്റ്റിൽ ഡൗൺ തന്നെയാണ് നിൽക്കുന്നത്. ഇത് ക്രോസ് ഓവർ ചെയ്ത് മുകളിലോട്ട് വരണം. അതേപോലെ വൺ അവറിൽ എന്താ അവസ്ഥ? മാർക്കറ്റ് ഡൗൺ സൈഡാണ്.
ക്രോസ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ മെജോറിറ്റി മാർക്കറ്റ് ഇപ്പോൾ സ്റ്റിൽ നിൽക്കുന്നത് ഡൗൺ സൈഡിലേക്കാണ് സ്റ്റിൽ മാർക്കറ്റ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. അത് എത്രത്തോളം ഡൗണിലേക്ക് വരും എന്നുള്ളത് ഈ റെക്ടാങ്കിളുടെ ബോക്സ്. പിന്നെ എക്സ്പയറി ഡേ സ്പെഷ്യൽ ആയതുകൊണ്ട് ബ്രേക്ക് ഔട്ട് ബ്രേക്ക് ചെയ്ത് നിന്ന് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ക്യാൻഡിൽ ഈ റെക്ടാങ്കിൾ ബോക്സിന് പുറത്തേക്ക് വന്നാൽ മാത്രമാണ് നെക്സ്റ്റ് ക്യാൻഡിൽ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ് ചെയ്തു എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഈ ബ്രേക്ക് ഔട്ട് സ്ട്രാറ്റജി എന്നൊക്കെ പറഞ്ഞിട്ട് അപ്ലൈ ചെയ്യുന്നത് ബ്രേക്ക് ഔട്ട് തന്നെ ഒരു ആറോ ഏഴോ ടൈപ്പ് ബ്രേക്ക് ഔട്ട് ഉണ്ട്. ചുമ്മാ ഒരു ബ്രേക്ക് ഔട്ട് ഒരു ബ്രേക്ക് ഔട്ടല്ല. അത് മാർക്കറ്റ് ഒരു ദിവസം CONSOLIDATION ആണെങ്കിൽ അതിൻ്റെ ബ്രേക്ക് ഔട്ട് വ്യത്യാസമുണ്ട്. മാർക്കറ്റ് ഒരേ സ്ഥലത്ത് രണ്ട് ദിവസം CONSOLIDATION ആണെങ്കിൽ അതിൻ്റെ ബ്രേക്ക് ഔട്ടിന് വ്യത്യാസമുണ്ട്. മാർക്കറ്റ് മൂന്ന് ദിവസം CONSOLIDATION ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബ്രേക്ക് ഔട്ടിന് വ്യത്യാസമുണ്ട്. അതേപോലെ സിംഗിൾ ഡേയിൽ നോർമൽ CONSOLIDATION ആണെങ്കിൽ അതിൻ്റെ ബ്രേക്ക് ഔട്ടിന് വ്യത്യാസമുണ്ട്. നോർമൽ ഡേയിൽ ടൈറ്റ് CONSOLIDATION ആണെങ്കിൽ അതിൻ്റെ ബ്രേക്ക് ഔട്ടിന് വ്യത്യാസമുണ്ട്. അതൊക്കെ മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ അനുസരിച്ചിട്ട് വേണം നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു എന്താ പറയണ്ടേ, നേരെ ഒരു സിംഗിൾ ബ്രേക്ക് ഔട്ട് സ്ട്രാറ്റജി അങ്ങനെയുള്ള സ്ട്രാറ്റജിയൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നും വർക്കൗട്ട് ആവാനായിട്ടുള്ള ചാൻസസ് വളരെ കുറവാണ്. നമ്മൾ തിയറി പഠിക്കുന്ന പോലെയല്ല മാർക്കറ്റിൽ പ്രാക്ടിക്കൽ നോളജ് നേടിയെടുക്കുന്നത്. തിയറി ഒരു പേപ്പറിൽ എഴുതി കൂട്ടുന്ന കാര്യങ്ങൾ മാത്രമല്ല, അതിനപ്പുറത്തേക്കുള്ളൊരു ലോകം ട്രേഡിങ്ങിലുണ്ട്. അത് എക്സ്പീരിയൻസിലൂടെയാണ് കിട്ടത്തുള്ളൂ. അപ്പോൾ ന്യൂട്രൽ ഓപ്പണിനെ ബേസ് ചെയ്തിട്ടാണ് ഇന്നത്തെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇന്നും CONSOLIDATION ആയിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതാണ് പ്ലാനേ. CONSOLIDATION ആയിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം സിയിലും പിയിലും ലെവലുകൾ ഇന്നലെ മിച്ചമിട്ടിട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്ത് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് ഒരു എക്സ്പയറി ഡേ സ്പെഷ്യൽ ആയതുകൊണ്ട് നല്ലൊരു ബ്രേക്കൗട്ട് എവിടെയെങ്കിലും കിട്ടും. ഒരു അഞ്ചോ എട്ടോ ക്യാൻഡിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെയോ അല്ലെങ്കിൽ ഒരു പത്തോ ഇരുപത്തഞ്ചോ ക്യാൻഡിൽ ഫൈവ് മിനിറ്റ്സിൻ്റെയോ CONSOLIDATION വന്നു കഴിഞ്ഞാൽ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിന് ശേഷമുള്ള ഒരു ബ്രിക് ബിഗ് ബ്രേക്കൗട്ട് മൂവ് കിട്ടുമെന്നാണ് ഇന്ന് ഫോക്കസ് ചെയ്യുന്നത്. അങ്ങനെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി മുപ്പത്തേഴ് വരെ സിയും വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതേപോലെ പിയിലാണെങ്കിൽ ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ നാനൂറ്റി ഇരുപത്താറ് വരെ. പിയുടെ ഈ പറഞ്ഞ പോലെ ഒരു ബ്രേക്കൗട്ട് സിസ്റ്റമാണ് മാർക്കറ്റിൽ നിന്ന് വരുന്നതെന്നുണ്ടെങ്കിൽ സി മുന്നൂറ്റി മുപ്പത്തേഴിലും വരും. പിയിലാണ് മാസീവ് മൂവ്മെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ പി നാനൂറ്റി ഇരുപത്താറും വരും. വരണം, വരുമായിരിക്കും, വരേണ്ടതാണ്. അത് നമ്മുടെ പ്ലാനാണ്. അതിൻ്റെ ഇടയിലുള്ള സ്പേസ് എവിടെ എടുക്കുന്നു എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഫോക്കസ്. അപ്പോൾ സിയിൽ ഇരുന്നൂറ്റി അറുപതിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് അത് ഡൗൺ ആയി എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് ഞാൻ പോകത്തുള്ളൂ. പിയിൽ ഇരുന്നൂറ്റി എഴുപതിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ആയാലാണ് ഡൗൺ സൈഡിലേക്ക് പോയി എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് ഞാൻ വരത്തുള്ളൂ. അപ്പോൾ സമയം ഒമ്പത് പതിനാലായിട്ടുണ്ട്.
നല്ലൊരു മൂവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. കാരണം വൺ അവറിൽ ഡൗൺ സൈഡാണ്, തേർട്ടി മിനിറ്റിൽ ഡൗൺ സൈഡാണ്, ഫിഫ്റ്റീൻ മിനിറ്റ്സിലും ഡൗൺ സൈഡിലേക്കുള്ളൊരു കർവ് വരുന്നുണ്ട്. അത് മൂന്നും ഒരേ നേർരേഖയിൽ വന്നു കഴിഞ്ഞാൽ, ഈ അക്ഷാംശവും രേഖാംശവും എന്നൊക്കെ പറയുന്ന പോലെ ഒരേ നേർരേഖയിൽ വന്നു കഴിഞ്ഞാൽ പിയിൽ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സിയിലും പിയിലും മാസീവായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിന് ശേഷമേ മാർക്കറ്റ് വരുള്ളൂ. അപ്പം അതിനുശേഷം നല്ല സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നടന്നാലും നല്ല ഒരു റീ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഇന്ന് വെയിറ്റ് ചെയ്യാനായിട്ടാണ് പരിപാടി. അപ്പോൾ മാർക്കറ്റ് സിയിലേക്ക്, സിയുടെ ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ സിയിലേക്ക്, പിയുടെ ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ പിയിലേക്ക്, വോളിയം പിയിൽ വരുന്നുണ്ട്. അപ്പോൾ മുന്നൂറ്റി ഇരുപത്തഞ്ചിലേക്കുള്ളൊരു മൂവ് കിട്ടുമെന്നാണ് ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ആ ബ്ലൂ ലൈൻ ഞാൻ ഒരെണ്ണം അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്, അതൊന്നെടുത്ത് മാറ്റട്ടെ. കാരണം അത് ആദ്യത്തെ ടാർഗറ്റ് ലെവലായിരുന്നു. ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ എന്നുള്ളതായിരുന്നു ആദ്യത്തെ ടാർഗറ്റ് ലെവൽ. അത് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഹൈ അഗെയിൻ ബ്രേക്ക് ചെയ്ത് പോയാൽ മുന്നൂറ്റി ഇരുപത്തഞ്ച്. സിയുടെ ഹൈ ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്ററുപതിന് മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ സിയിലും കോൺസെൻട്രേഷൻ ചെയ്യും. മുന്നൂറ്റി ഇരുപതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ പിയിലും കോൺസെൻട്രേഷൻ ചെയ്യും. കാരണം ഇന്നലെ ഇതേപോലെ തന്നെയായിരുന്നു, ഒരു ലെങ്തി ക്യാൻഡിൽ നേരെ താഴത്തോട്ട് വന്നു. അതിനുശേഷം സിയിൽ ഇരുന്നൂറ്ററുപതിൻ്റെ മുകളിലോട്ട് മൂവ് ചെയ്ത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത്തേഴ് വരെ, ഇരുന്നൂറ്റി അറുപതിന് മുകളിലോട്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ച്, ഓക്കെ ഇരുന്നൂറ്റി അറുപത്തഞ്ച് വന്നു, ഇരുന്നൂറ്റി അറുപത്തെട്ട് വന്നു. കാരണം ഇന്നലെ ഇതേപോലെ തന്നെയാണ് സിയിലൊരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ ആദ്യം നടന്നത്. അത് ഈ ഒരു എസ് എം എയിലേക്കും അല്ലെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തേഴ് ഭാഗത്തേക്കും വരുമെന്നാണ് ഇനി നോക്കുന്നത്. ഓൾമോസ്റ്റ് ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട്. ഈ ഒരു റെഡ് ക്യാൻഡിലിൻ്റെ ലോ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ആണ്. അവിടെ റിജക്ഷൻ ആവുമോ? അതിൻ്റെ ലോ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തൊന്നാണ്. ഒരു നാല് പോയിന്റും കൂടെ സിയിൽ ചെറിയൊരു മൂവ്മെൻറ്റ് വരാനായിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തൊന്ന്, ആ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് റിജക്ഷനും ബ്രേക്ക് ചെയ്ത് സി മേളിലോട്ട് പോയാൽ ഇരുന്നൂറ്റി എഴുപത്തേഴ് ഭാഗത്തേക്കാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. സിയിലും പിയിലും എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ സ്റ്റോപ്പ് ലോസ് കണ്ടെങ്കിൽ മാർക്കറ്റിൽ വരും. അതിനുശേഷം മാത്രമാണ് മാർക്കറ്റിൽ എന്തായാലും മൂവ്മെൻറ്റ് ഉണ്ടാവത്തുള്ളൂ. അറുപത് മുതൽ അറുപത്തഞ്ച് വരെയുള്ള അഞ്ച് പോയിന്റേ കിട്ടിയിട്ടുള്ളൂ. നല്ല ട്രാപ്പിംഗ് എന്തായാലും രാവിലെ വരും. ഈ റെഡൊന്നും ഈ പറഞ്ഞ പോലെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന റെഡൊന്നും അല്ല. മുന്നൂറ്റി രണ്ട് എന്നുള്ളത് കൺസോൾട്ടേഷൻ സോണുമാണ്. അത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ റെഡ് ഡോട്ടൊക്കെ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. പിന്നെ ഇരുന്നൂറ്റി എഴുപത് എന്നുള്ളൊരു ലെവല് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടില്ല. സീനെ സംബന്ധിച്ച് ഇരുന്നൂറ്റി എഴുപത് എന്നുള്ളൊരു ലെവല് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് ചാടിക്കയറി പിയിലേക്ക് ഇപ്പോൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഒരു ബുദ്ധിയായിട്ട് തോന്നുന്നില്ല. മുന്നൂറ്റി ഇരുപതിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ പിയുടെ മൂവ്മെൻറ്റ് കണ്ടിന്യൂസ് ആയി ക്ലോസ് ചെയ്ത് നിൽക്കണം, എന്നാൽ മാത്രം കണ്ടിന്യൂസ് ആയി മൂവ് ആയി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തായാലും മാർക്കറ്റ് ഇന്ന് ചറ പറ മൂവ് ചെയ്യും. പിന്നെ ആർ എസ് ഐ പി സൈഡിലേക്ക് അനുകൂലമായിട്ട് വന്ന് നിൽക്കുന്നുമുണ്ട്. പക്ഷെ നല്ല ട്രാപ്പിങ്ങും ഇന്നുണ്ടാവും. ഈ ബ്രേക്കൗട്ട് പോലെ കാണിക്കും, ബ്രേക്കൗട്ട് പോലെ കാണിച്ചിട്ട് പിന്നെ മാർക്കറ്റ് നേരെ ഓപ്പോസിറ്റ് വരും. ഇപ്പം സ്റ്റിൽ പിയിൽ R S I cross over ചെയ്ത് നിൽപ്പുണ്ട്. മാക്സിമം പോയാൽ ഒരു മുന്നൂറ്റി ഇരുപത്തൊമ്പത് വരെ. ആർ എസ് ഐ പിയിലേക്ക് വന്നിട്ടുണ്ട്. അത് ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ മുകളിലേക്കും കൂടെ സസ്റ്റെയിൻ ചെയ്ത് പോയാലാണ് മാർക്കറ്റ് മുന്നൂറ്റി അൻപത്തി മൂന്ന് ഭാഗത്തേക്ക് പോകത്തുള്ളൂ. ഇന്നത്തെ ട്രേഡ് എവിടെ എൻട്രി കിട്ടിയാലും ഉടനെ കോസ്റ്റ് ടു കോസ്റ്റോ ഒന്നോ രണ്ടോ പോയിന്റ് കയറ്റി വെച്ചേക്കണം. നല്ല രീതിയിൽ ഇന്ന് ട്രാപ്പാക്കും. അതായത് ബ്രേക്കൗട്ട് ആയ പോലെ കാണിക്കും, എന്നിട്ടൊരു പത്ത് പോയിന്റ് ബ്രേക്കൗട്ട് മൂവ് ചെയ്തിട്ട് തിരിച്ച് താഴത്തോട്ട് ഇറങ്ങി വരും. അപ്പോൾ എവിടെ എൻട്രി കിട്ടിയാലും ഇപ്പോൾ രണ്ട് ലോട്ടായിട്ട് എടുക്കണമെങ്കിൽ അഞ്ച് പോയിന്റിൽ ബുക്ക് ചെയ്യുക, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെക്കുക. അല്ലാതെ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വലിയ മണ്ടത്തരാണ്. മുന്നൂറ്റി നാൽപ്പത് ടച്ച് ചെയ്തിട്ടില്ല. നിലവിൽ ക്യാൻഡിൽ ഹൈ പോയിരിക്കണം മുന്നൂറ്റി മുപ്പത്തൊമ്പത് വരെ പോയിട്ടുള്ളൂ. അതിനർത്ഥം വീണ്ടും മുന്നൂറ്റി നാൽപ്പതിലേക്ക് തിരിച്ചു വരും എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ക്യാൻഡിൽ ഫോം ചെയ്തുകൊണ്ടിരിക്കണേ. ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് പോകും. അഞ്ച് പോയിന്റ് പത്ത് പോയിന്റൊക്കെ ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് രാവിലെ പോകുന്ന പരിപാടിയേ ഉള്ളൂ. ലോങ് ഹോൾഡിങ് എന്തായാലും എന്തായാലും ഉടനെ നോക്കുന്നില്ല ഞാൻ. കാരണം മാർക്കറ്റ് നമ്മളെ കൊതിപ്പിച്ചിട്ട് കൊതിപ്പിച്ചിട്ട് തിരിച്ച് അതേപോലെ അതേ സ്ഥലത്തേക്ക് തന്നെ മാർക്കറ്റ് തിരിച്ചു വരും. കണ്ടോ, പി ഇ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തു, അതേപോലെ തന്നെ അതേ താഴത്തോട്ട് വരുന്നു. സി ഇ ഇരുന്നൂറ്ററുപതിന് മുകളിലോട്ട് പോയി, അതേപോലെ തന്നെ താഴത്തോട്ട് വരുന്നു. അത് കൃത്യമായിട്ട് രാവിലെയുള്ള പ്ലാനിങ് ആണത്. ഇന്ന് സ്റ്റോപ്പ് ലോസ് കണ്ടെങ്കിൽ സിയിലും പിയിലും മാസീവായിട്ട് നടക്കും. ബ്രേക്ക് ഔട്ട് ജെനുവിൻ ആയിട്ടുള്ള ബ്രേക്ക് ഔട്ടായിട്ട് കരുതാനായിട്ട് പറ്റില്ല. പോരാത്തതിന് എക്സ്പയറി ഡേ കൂടെയാണ്. കാരണം എസ് എം എ ഓൾറെഡി ഇതേ ഇരുന്നൂറ്റി ഇനി ഇവിടെയും ബ്രേക്ക് ഔട്ട് ഉണ്ട്. ഇരുന്നൂറ്ററുപത് എഗെയിൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്തൊന്നിലേക്ക് വീണ്ടും കിട്ടും. എസ് എം എ ഓൾറെഡി സിയിൽ മുട്ടാനുണ്ട്, ഇരുന്നൂറ്റി എഴുപത്തേഴും കവറപ്പ് ചെയ്യാനുണ്ട്. അതാണിന്ന് ട്രാപ്പാണ് ട്രാപ്പാണ് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാനായിട്ടാണ് ഞാൻ തീരുമാനിക്കുന്നത്. എല്ലാം സ്കാൽപ്പ് ചെയ്ത് സ്കാൽപ്പ് ചെയ്തെടുക്കുക. നല്ല മൂവ് സിയിലും കാണിക്കും, നല്ല മൂവ് പിയിലും കാണിക്കും. അപ്പം മുന്നൂറ്റി ഇരുപത് ബ്രേക്ക് ചെയ്ത് പി എടുത്തവരവസ്ഥ എന്തായി? നല്ല രീതിയിൽ സ്റ്റോപ്പ് ലോസ് കണ്ട് ചെയ്തു. അപ്പോൾ അവരെന്തായി? ഇനി പേടിക്കും. ഇനി മാർക്കറ്റിലൊരു എൻട്രി എടുക്കാനായിട്ട് അവർ പേടിക്കും. ബട്ട് വേറൊരു കാര്യം കൂടെ ഉണ്ട്, പത്ത് പോയിന്റ് വെച്ചിട്ട് പത്ത് ട്രേഡ് ചെയ്താലും നൂറ് പോയിന്റാണ് ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച്.
അതെ പന്ത്രണ്ട് ഒന്ന് ഇരുന്നൂറ്റി അറുപത്തൊന്ന് മുതൽ ഇരുന്നൂറ്റി അറുപത്തിനാല് വരെ ഒരു ടിപ്പ് എന്തായാലും അടിക്കണം. സിക്സ്റ്റി ടു സിക്സ്റ്റി ഫോർ, ആ സിക്സ്റ്റി ഫോർ ബ്രേക്ക് ചെയ്താൽ പിന്നെ ഇരുന്നൂറ്റി എഴുപത്തേഴിലെ മാർക്കറ്റ് പോയി നിൽക്കത്തുള്ളൂ. കാരണം ഇവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്, ആ വൈറ്റ് ഡോട്ടിലാണ് മാർക്കറ്റ് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അതൊരു ഇത്തിരി ഡേഞ്ചറാണ്. അതേപോലെ തന്നെ ദേ ഇവിടെയും ഒരു വൈറ്റ് ഡോട്ടുണ്ട് പീട. ആ വൈറ്റ് ഡോട്ട് ഒന്ന് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുന്നൂറ്റി എഴുപതിലേക്ക് ഫാളാവും. അപ്പോൾ ഇരുന്നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ്റി അറുപത്തിനാല് വരെ ടിപ്പ്, അത് ബ്രേക്ക് ചെയ്താൽ പിന്നെ ഇരുന്നൂറ്റി എഴുപത്തേഴോ ഇരുന്നൂറ്റി എഴുപത്തി മൂന്നോ. ആർ എസ് ഐയിൽ വീണ്ടും സിയിലേക്ക് ഒരു റീകർവ് വന്നിട്ടുണ്ട്. അറുപത്തി മൂന്ന്, അറുപത്തി അഞ്ച്, അത് എഴുപത്, എഴുപത്തേഴ് വരെ. എവിടം വരെ പോയി? ആ ക്യാൻഡിൽ വീക്കാണ് കേട്ടോ, ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ വീക്കാണ്. എഴുപത്തി മൂന്ന്, എഴുപത്തേഴ് കേട്ടോ. അപ്പോൾ അറുപത് തൊട്ട് എഴുപത്തേഴ് വരെ പതിനേഴ് പോയിന്റ് അവിടെ കിട്ടി. ആദ്യത്തെ ഒരു അഞ്ച് പോയിന്റ് കിട്ടി, ഇരുപത്തിരണ്ട് പോയിന്റ്, പിന്നെ ഇപ്പുറത്തൊരു പതിനഞ്ച് പോയിന്റ്, ഇരുപത്തിരണ്ടും പത്തും മുപ്പത്തിരണ്ടും അഞ്ചും നാൽപ്പത്തി മൂന്ന്. ഇനി എന്ത് ചെയ്യും? ഈ ക്യാൻഡിൽ ഇപ്പോൾ റെഡ് ആവും. അപ്പോൾ പിയുടെ ക്യാൻഡിൽ ഗ്രീനാവും. ഈ ഗ്രീൻ ക്യാൻഡിൽ അത്ര ജെന്യുവൻ ആയിട്ടുള്ള ഗ്രീൻ ക്യാൻഡിലൊന്നും അല്ല, മേ ബി അത് റെഡ് ആവാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനിയിപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തേഴ് കൺസോൾട്ടേഷന് ശേഷം ഒരു അപ്പ് മൂവ്മെൻറ്റ് കിട്ടിയാൽ മാത്രമാണ് ബ്ലൂ ലൈനിലേക്ക് പോകത്തുള്ളൂ, അല്ലാതെ പോകത്തില്ല. ഇപ്പം എന്തായി? സി ആദ്യം എടുത്തവരുടെ ട്രാപ്പ് ഓൾറെഡി നടന്നിട്ട് വീണ്ടും സി മേളിലോട്ട് കയറിപ്പോയി, പി മേളിലോട്ട് കയറി. ഇപ്പം ഇതിൽ കൂടുതൽ എന്ത് ഈ പറയണ പോലെ അതാണ് മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ. ബ്രേക്കൗട്ടെന്ന് ഞാനിന്ന് എടുത്തെടുത്തെടുത്തെടുത്ത് ബ്രേക്കൗട്ടിൻ്റെ കേസ് പറഞ്ഞതിൻ്റെ കാര്യം തന്നെ അതാണ്. രാവിലെ ഞാൻ ഓൾറെഡി എടുത്തു പറഞ്ഞതാണ്, ബ്രേക്കൗട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, ഇന്ന് ട്രാപ്പിംഗ് ബ്രേക്കൗട്ട് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. റെഡ് ക്യാൻഡിൽ വീക്കാണ്. അപ്പോൾ ഇവിടെ എന്തായി? ആ ക്യാൻഡിൽ ഇരുന്നൂറ്റി എഴുപത്തേഴിൽ മുട്ടി അറ്റ് എ ടൈമിൽ എക്സിറ്റ് ചെയ്ത് ഓപ്പോസിറ്റ് ക്യാൻഡിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ചിലോ എങ്ങാനും എടുത്തു കഴിഞ്ഞാൽ അവിടെയും കിട്ടും തൊണ്ണൂറ്റിരണ്ട് വരെ, അത് ഗ്രീനാവുമ്പോൾ. ഇനി ഒന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് അടുത്ത ബ്രേക്കൗട്ടൊക്കെ നോക്കാം. ഈ ഒരു ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ ഒന്ന് ഫൈവ് മിനിറ്റിൽ കഴിഞ്ഞതിന് ശേഷം അടുത്ത ബ്രേക്കൗട്ടും കാര്യങ്ങളൊക്കെ നോക്കാം. അതുവരെ എത്ര പോയിന്റ് കിട്ടിയിട്ടുണ്ട് അതുകൊണ്ട് സ്വസ്ഥമാകാം. അഞ്ച് പോയിൻറ്റ് അറുപത് തൊട്ട് എഴുപത്തേഴ് വരെ, പതിനേഴ് അഞ്ച് ഇരുപത്തിരണ്ട് പോയിൻറ്റ്, ഇരുപത്തിരണ്ടും പത്തും മുപ്പത്തിരണ്ടും അഞ്ചും മുപ്പത്തേഴ് പോയിൻറ്റ് പോരെ.
മെജോറിറ്റി ആളുകളും ഈ രണ്ട് മൂവിൽ സ്റ്റോപ്പ് ലോസ് അടിച്ചൊരു മൂലക്ക് മാറിയിരിക്കും. അത് ആ കൺസോൾട്ടേഷൻ മാനിച്ചുകൊണ്ടാണ് ചെറിയ ചെറിയ പോയിന്റുകൾ കൃത്യമായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്ത് മാറിയത്. അപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ആർ എസ് ഐ സിയിലേക്ക് ഹയർ ടൈം ഫ്രെയിമിലേക്ക് റീകർവ് ആവുന്നുണ്ട്. തേർട്ടി മിനിറ്റും ക്രോസ് ഓവറിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ തന്നെ വല്ലാത്തൊരു കൺഫ്യൂഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതുകൊണ്ട് പത്ത് മുപ്പത്തഞ്ച് പോയിന്റ് കയ്യിൽ ഒതുക്കിക്കൊണ്ട് തൽക്കാലം കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഒരു പത്ത് പത്തേകാലം വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം നല്ലൊരു മൂവ് കിട്ടുവാണെങ്കിൽ അത് കോൺസെൻട്രേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. മുന്നൂറ്റി മുപ്പത്തഞ്ച് മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപതിൻ്റെ മുകളിലോട്ട് പോയാൽ മാത്രമേ പിനെ പറ്റി ആലോചിക്കേണ്ടതായിട്ടുള്ളൂ. ഇരുന്നൂറ്റി ഇരുപത്തേഴിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റൊന്നിലേക്കായിരിക്കും സിയുടെ മൂവ്മെൻറ്റ്. അപ്പോൾ സിയിൽ ആണ് ഇപ്പോൾ കാലാവസ്ഥയ്ക്ക് അനുകൂലമായിട്ട് സിയിലേക്ക് വരുന്നുണ്ട്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ R S I already upper സൈഡിലേക്കായി. Thirty മിനിറ്റിൻ്റെത് cross over വന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ വൺ അവറിൽ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ക്രോസ് ഓവർ അല്ല, ഒരു മടക്ക് അലർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിൽ നിന്ന് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് സിയിലേക്കും ഫോർട്ടി പെർസെൻറ്റേജ് പിയിലുമാണ് നിൽക്കുന്നത്. അത് പത്ത് പത്തേകാലോട് കൂടിയിട്ട് സിയുടെ പെർസെൻറ്റേജ് സിക്സ്റ്റിന്ന് സെവൻറ്റി, സെവൻറ്റിന്ന് എയ്റ്റിയിലേക്ക് ഡൈവർജൻസ് ആവുകയാണെങ്കിൽ ഒരു എന്താ പറയണ്ടേ, ഒരു രണ്ടും കൽപ്പിച്ചുള്ള ഹോൾഡിങ് സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. എങ്കിൽ സിയിൽ ഇപ്പോൾ എടുത്തിട്ട് ഞാൻ ഒരെണ്ണം ഹോൾഡ് ചെയ്താൽ എന്താണെന്ന് ആലോചിക്കുന്നുണ്ട്. നിലവിലത്തെ പ്രൈസിൽ ടു സെവൻറ്റിയിൽ ഒരു എൻട്രി എടുക്കുക, ടു ഫോർട്ടിയിൽ സ്റ്റോപ്പ് ലോസ് ഇടുക. കാരണം ടു ഫോർട്ടിയിൽ ഇവിടെ ഒരു വൈറ്റ് ഡോട്ടൊക്കെ ഉള്ളതാണ്, അതൊരു ട്രൈ സപ്പോർട്ടാണ്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് ഒരു സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ആവറേജ് കൺസെപ്റ്റ് അതായിരിക്കും കുറച്ചും കൂടെ ബെറ്ററായിട്ട് എനിക്കൊന്ന് തോന്നുന്നു. കാരണം വലിയൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങും കൂടെ സിയിൽ വന്നു കഴിഞ്ഞാൽ അത് ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ എൻ്റെ എൻട്രി ടു സെവൻറ്റി, എൻ്റെ ആവറേജിങ് കൺസെപ്റ്റ് ടു ഫോർട്ടി, ഒരു ലോങ് ഹോൾഡിങ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു ലെവൽ ഞാനെടുത്തങ്ങ് മാറ്റുകയാണ്. എൻ്റെ first priority trailing target two ninety, എഴുപത് മുന്നൂറ്റി ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്, അതാകുമ്പോൾ ഇരുപത്തൊന്ന് പോയിൻ്റ് ആവും. ഇരുന്നൂറ്റി എഴുപതിലാണ് എൻ്റെ എൻട്രി, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്നാണ് എൻ്റെ ഫസ്റ്റ് ട്രിഗർ പ്രൈസ്. അവിടെ ഒരു ലോട്ട് കൊടുത്തിട്ട് ഒരെണ്ണം ഹോൾഡ് ചെയ്താൽ അത് പിന്നെ കയറി എങ്ങോട്ടൊക്കെ വരുമോ അങ്ങോട്ടൊക്കെ വരട്ടെ. ഹൈ വോളിയം ആയിരിക്കും ഇനി മാർക്കറ്റ് ജനറേറ്റ് ചെയ്യുന്നത്. ഇരുന്നൂറ്റി എഴുപത്തൊമ്പതായിട്ടുണ്ട്, ഇരുന്നൂറ്റി എഴുപതാണ് എൻട്രി. ഈ മൂവ്മെൻറ്റ് ഫസ്റ്റ് ഇവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്, ആ ഡോട്ടിനെ ബേസ് ചെയ്തിട്ടാണ് ഒരു ടു നയൻറ്റി ആ ലെവലൊക്കെ കോൺസെൻട്രേഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് ലോട്ടിൽ ഒരെണ്ണം അവിടെ കൊടുത്താൽ ബാക്കി ഒരെണ്ണം ഇരുന്നൂറ്റി മുന്നൂറ്റി ഇരുപതിലേക്കോ മുന്നൂറ്റി ഇരുപത്തേഴിലേക്കോ കിട്ടട്ടെ. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിന് താഴെ വന്നാൽ മാത്രമാണ് ആവറേജ് ചെയ്യണോ വേണ്ടയോ എന്ന് ആലോചിക്കത്തുള്ളൂ.
ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എൺപതിലേക്ക് പത്ത് പോയിൻറ്റ് മൂവ് ആയിട്ടുണ്ട്. ഇനിയുള്ള ഒരു rejection point two eighty four ആണ്. എയ്റ്റി ഫോറിലേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട് ലെവല്. ആ എയ്റ്റി ഫൈവ് എയ്റ്റി ഫൈവും കൂടെ ബ്രേക്ക് ചെയ്തങ്ങ് പോയാൽ അങ്ങ് പൊക്കോളും. ഈ റെഡ് ഒരു റെഡല്ല, അത് വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി വരുന്ന റെഡാണ്. അത് തിരിച്ചെന്തായാലും ഇരുന്നൂറ്റി എൺപത്തഞ്ചിലേക്ക് പോകണം. ഓക്കെ, ഇരുന്നൂറ്റി എൺപത്തി നാല് പോയിൻറ്റ് ആറ് പൂജ്യം, ഇരുന്നൂറ്റി എൺപത്തഞ്ച്, ഇരുന്നൂറ്റി എൺപത്തി ആറ്. പതുക്കെ പതുക്കെ പോയാലും മതി. First priority two ninety one ആണ്. അപ്പോൾ എഴുപത് തൊണ്ണൂറ്റഞ്ച് ഇരുപത്തഞ്ച് പോയിൻറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്നുള്ളതിൻ്റെ പ്രാധാന്യം അവിടെ കഴിഞ്ഞു. ഇനിയുള്ളത് ഒരു പക്ക റിജക്ഷൻ പോയിൻ്റ് ഏതാ? ത്രീ not one ആണ്. അപ്പോൾ ത്രീ ഹൺഡ്രഡ് കൂട്ടാം. ലെവലൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഈ വൈറ്റ് ഡോട്ട് അതൊരു വെള്ള ഡോട്ടാണെങ്കിലും അതൊരു നിസ്സാരക്കാരനല്ല, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻ്റ് ആണ്. അവിടെ നിന്ന് മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്താൽ വീണ്ടും താഴത്തോട്ട് കൺസോൾട്ടേഷനിലേക്ക് വരാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ടു സിക്സ്റ്റിയിലെ എൻട്രി ആണ് ആദ്യം ടു സെവൻറ്റി സെവൻ, അവിടെ നിന്നുള്ള അടുത്ത level additional twenty one points. അപ്പോൾ അറുപത് തൊട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെ വരുമ്പോൾ ഓൾമോസ്റ്റ് മുപ്പത്തഞ്ച് പോയിൻ്റായി. ഇവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്തൊന്ന് കടന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നല്ല രീതിയിൽ മൂവ് ചെയ്ത് പൊക്കോളും. ഈ വൈറ്റ് ഡോട്ട് ഒരു ഇത്തിരി ഡേഞ്ചറാണ്. ഈ ഒരു പീക്ക് ഹൈ, അതായത് ബ്രേക്കൗട്ട് താഴത്തോട്ട് വന്നു, ഇവിടെ റെസിസ്റ്റ് ചെയ്തു. ആ റെസിസ്റ്റ് ചെയ്തിട്ടുള്ള ഫസ്റ്റ് ടൈം റെസിസ്റ്റൻ്റ് ആണ്. ആദ്യത്തെ തവണത്തെ റെസ്പെക്റ്റാണ് അങ്ങോട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അത് രണ്ടാമതോ മൂന്നാമതോ വന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് അത് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോകത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ മുന്നൂറ് വരെ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു സേഫ് സോണായിട്ട് മനസ്സിൽ കണ്ടതിൻ്റെ റീസൺ. ടു നയൻറ്റി എന്നുള്ള ലെവൽ കണ്ടോ, ആ വൈറ്റ് ഡോട്ടിൽ ഇടിച്ചിട്ട് മാർക്കറ്റ് അതേപോലെ താഴത്തോട്ട് വരുന്നുണ്ട്. ഇനി അത് ബ്രേക്ക് ചെയ്ത് പോട്ടെ, ആ സമയം വരെ വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുക. അത് മനസ്സിലാക്കാനായിട്ട് വലിയ റോക്കറ്റ് സയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ചാർട്ടിൽ കാണുന്ന ലെവലുകൾ ഈസി ആയിട്ട് മനസ്സിലാക്കി എടുക്കാവുന്നേ ഉള്ളൂ. കാരണം ഇവിടെ ഒരു വൈറ്റ് ഡോട്ട് ഉണ്ട്, ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്, അത് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് റെസ്പെക്റ്റ് ചെയ്തു. നമ്മളത് അംഗീകരിക്കാത്ത പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ചാർട്ട് ചാർട്ടിൻ്റേതായ രീതിയിൽ തന്നെയാണ് മൂവ് ചെയ്യണേ. അത് ഫോക്കസ് ചെയ്യുന്ന ആളുകൾ അവിടെ റെസ്പെക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് ക്യാൻഡിൽ റെസ്പെക്റ്റ് ചെയ്യുന്നു, പക്ഷെ നമ്മളത് റെസ്പെക്റ്റ് ചെയ്യുന്നില്ല. അതിന് ടാലിയായിട്ട് ഇപ്പുറത്ത് പോയിക്കേ, പിയിൽ കറക്റ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ എത്തും എന്നുള്ളത് രാവിലെ പറഞ്ഞതാണ്. കറക്റ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലാണ് പിയും റെസ്പെക്റ്റ് ചെയ്യിക്കുന്നത്. മുതിർന്ന ആൾക്കാരെ കാണുമ്പോൾ ആദ്യം എന്തായാലും റെസ്പെക്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ഒരു തവണ എഴുന്നേറ്റ് നിൽക്കും, രണ്ടാമത്തെ തവണ പകുതി എഴുന്നേക്കും, മൂന്നാമത്തെ തവണ ചിലപ്പോൾ നാല് ബൈൻഡ് ചെയ്യില്ല, നാലാമത്തെ തവണ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞേ നോക്കില്ല. അപ്പം ഇനിയും ആ ഭാഗത്തേക്ക് വീണ്ടും വീണ്ടും റിജക്റ്റ് ചെയ്ത് റിജക്റ്റ് ചെയ്ത് വന്നു കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ പിന്നെ അടുത്ത ലെവല് ത്രീ ട്വൻറ്റി ആണ്. അങ്ങനെയാണ് നമ്മൾ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്ത് ഫോക്കസ് ചെയ്ത് പോകേണ്ടത്. സമയം പത്ത് മണിയായിട്ടുണ്ട്. പത്ത് മണിക്ക് ശേഷമുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇനി, കാരണം ഈ മൂവ് ഇരുന്നൂറ്റി തൊണ്ണൂറ് മുകളിലോട്ട് സസ്റ്റെയിൻ ചെയ്ത് പോകണം. അടുത്ത rejection point three nought four ആണ്. അപ്പോൾ റൗണ്ട് ചെയ്ത് ഒരു ത്രീ ഹൺഡ്രഡ് ആണ് അടുത്ത ഒരു റെസിസ്റ്റൻ്റ് ഏരിയ. ത്രീ ഹൺഡ്രഡിന് മുകളിലൊക്കെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ത്രീ ട്വൻറ്റി ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഞാൻ പിയിലേക്ക് ഇന്ന് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അല്ലാതെ പിയിലേക്ക് നോക്കുന്ന പരിപാടിയില്ല. കാരണം വോൾട്ടാലിറ്റി CONSOLIDATION വന്നു കഴിഞ്ഞാൽ ചെറിയ എൻട്രി ചെറിയ ഏരിയാസ് ഒന്നും കോൺസെൻട്രേഷൻ ചെയ്തിട്ട് കാര്യമില്ല. വോൾട്ടാലിറ്റി അതായത് എപ്പോഴും എപ്പോഴും ഈ എടുക്കുന്ന ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ഇങ്ങനെ ഹണ്ട് ചെയ്തുകൊണ്ടേ ഇരിക്കും. അതിനുശേഷം ഒരു ബ്രേക്ക് ഔട്ട് കിട്ടും, പിന്നെ കുറച്ച് നേരം വോൾട്ടാലിറ്റി മൂവ് വന്നിട്ട് സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്യും, പിന്നെയും നല്ലൊരു മൂവ് കിട്ടും. അങ്ങനെ അങ്ങനെയാണ് മാർക്കറ്റിൽ നിന്ന് മൂവ് ചെയ്ത് പോകത്തുള്ളൂ. പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്രോസ് ഓവർ പിയിൽ കിട്ടണം, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്രോസ് ഓവർ കിട്ടണം, തേർട്ടി മിനിറ്റിൻ്റെ റീ ക്രോസ് ഓവറൊക്കെ കിട്ടിയാൽ മാത്രമാണ് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അങ്ങനത്തെ അങ്ങനത്തെ ഒരു ക്രോസ് ഓവർ വരണമെന്നുണ്ടെങ്കിൽ ആ ക്രോസ് ഓവറൊക്കെ വരുന്ന സമയത്ത് ത്രീ ഹൺഡ്രഡിൻ്റെ മുകളിൽ പി നിന്നാൽ മാത്രമാണ് മാർക്കറ്റ് സിയിൽ നിന്നും പിയിലേക്ക് ഡൈവർജൻസ് ആവത്തുള്ളൂ. അല്ലാതെ പിയിലേക്ക് ഡൈവർജൻസ് ആവത്തില്ല. ആവില്ല എന്നൊന്നും പറയുന്നില്ല, പക്ഷെ അതിനുള്ള സാഹചര്യങ്ങളൊക്കെ വരണം. അതിന് കുറേ സമയമെടുക്കും. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ പത്ത് ക്യാൻഡിലും ഫൈവ് മിനിറ്റിൻ്റെ ഇരുപത്തഞ്ച് ക്യാൻഡിലും കൺസോൾട്ടേഷനാണ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. രാവിലെ ഞാൻ ഓൾറെഡി അതൊന്ന് സൂചിപ്പിച്ചാണ് രാവിലെ. അപ്പോൾ ആ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ കൺസോൾട്ടേഷനുള്ള അഞ്ചോ പത്തോ അഞ്ച് ക്യാൻഡിലോ ആറ് ക്യാൻഡിലോ ഫൈവ് മിനിറ്റിൻ്റെ ഇരുപത്തഞ്ചോ മുപ്പതോ ക്യാൻഡിലോ ഒക്കെ എന്തായാലും വോൾട്ടാലിറ്റി CONSOLIDATION വരും. അതിനുശേഷം മാത്രമേ മാർക്കറ്റിൽ എന്തായാലും മൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. ശരിക്കും നോർമലി പറയുകയാണെങ്കിൽ ഇന്നത്തെ പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞതാണ്. രാവിലത്തെ ഒരു അഞ്ച് എത്ര എത്രയാണ് ഇന്ന് കറക്റ്റായിട്ടുള്ളൊരു വ്യൂ കിട്ടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലത്തെ ഒരു അഞ്ച് പോയിൻറ്റ്, പിന്നൊരു പതിനഞ്ച് പോയിൻറ്റ്, പിന്നൊരു പതിനേഴ് പോയിൻറ്റ്, പിന്നെ എഴുപതിൽ നിന്നുള്ള തൊണ്ണൂറ്റൊന്ന് വരെയുള്ള ഇരുപത്തൊന്ന് പോയിൻറ്റ്, ഓൾമോസ്റ്റ് അമ്പത്തെട്ട് പോയിൻറ്റ് അമ്പത്തെട്ട് പോയിൻറ്റ് പത്ത് മണിക്ക് തന്നെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നല്ല മൂവ് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ചാടിക്കയറി ഇരിക്കാം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതുവരെ കാഴ്ചക്കാരനായിട്ട് നോക്കിയിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.